പിറന്നല്ലോ പൊന്നും ചിങ്ങം, നിറപുത്തിരിയുടെ വിളവുകാലം, പൂവുകൾക്ക് ഉത്സവകാലം, പൊന്നോണം വരുന്ന മാസം. കന്നിമാസം പിറന്നല്ലോ, പൂജ വയ്പ്പിൻ നാളായല്ലോ. തുലാമാസം പിറന്നല്ലോ, ഇടിയും മഴയും വന്നല്ലോ. വൃശ്ചികം പിറന്നല്ലോ, സ്വാമി അയ്യപ്പന്റെ പുണ്യമാസമായി. മാലയിട്ട മനസ്സുകൾക്ക് സായുജ്യമേകും മാസമല്ലോ. ധനുമാസം പിറന്നല്ലോ, കുളിരേകും മാസമല്ലോ. മകരമാസം പിറന്നല്ലോ, മരം കോച്ചും തണുപ്പല്ലോ. കുംഭമാസം പിറന്നല്ലോ, തകര കരിയും മാസമല്ലോ. മീനമാസം പിറന്നല്ലോ, സൂര്യന്റെ ചൂട് കൂടും മാസമല്ലോ. മേടമാസം പിറന്നല്ലോ, കർഷകർക്ക് ഉത്സവമല്ലേ. കണിക്കൊന്ന പൂക്കളുമായി വിഷുക്കാലവും വന്നല്ലോ. ഇടവമാസം പിറന്നല്ലോ, ഇടവപാതിയും വന്നല്ലോ. മിഥുനമാസം പിറന്നല്ലോ, മിഥുന വിരുന്നിനു പോകേണ്ടേ. കർക്കിടകം പിറന്നല്ലോ, കാറും കൂളും നിറഞ്ഞല്ലോ. തോടും തൊടിയും നിറഞ്ഞല്ലോ, പഞ്ഞമാസം ആഗതമായി. തോടും തൊടിയും നിറഞ്ഞല്ലോ, പഞ്ഞമാസം ആഗതമായി, പഞ്ഞമാസം ആഗതമായി.